നമസ്തേ നമസ്തേ. അപ്പോൾ ഒരു പുതിയ വാർത്ത കിട്ടി വാട്സപ്പിൽ കൂടി. അതായത് വഖഫ് ഭേദഗതി നിയമ ഭേദഗതി ബില്ല് പാർലമെൻറ്റിൽ ലോകസഭയിൽ അവതരിപ്പിച്ചില്ല. കാരണം ബി ജെ പിക്ക് അവതരിപ്പിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് ഭൂരിപക്ഷം ഇല്ലല്ലോ, ബി ജെ പിക്ക് കൂട്ടുകക്ഷി ഭരണമല്ലോ. അങ്ങനെ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ചന്ദ്രബാബു നായിഡു പിന്തുണ പിൻവലിക്കും എന്ന് ബി ജെ പി ഭയപ്പെടുന്നു. കാരണം ചന്ദ്രബാബു നായിഡു തെലുങ്ക് ദേശം പാർട്ടിയാണെന്ന് തോന്നുന്നു. അവരുടെ ഭരണ തുടർച്ച ഉണ്ടാവണമെങ്കിൽ മുസ്ലിം വോട്ട് വേണം. അപ്പോൾ ഇതിനെ പിന്തുണച്ചു കഴിഞ്ഞാൽ മുസ്ലിം വോട്ട് കിട്ടില്ല. കാരണം മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ പോലെയല്ലല്ലോ. മുസ്ലിങ്ങൾക്ക് വിവരമുണ്ട്, ഐക്യമുണ്ട്. ഹിന്ദുക്കൾ വിവരദോഷികളും ഐക്യമില്ലാത്ത ആളുകളുമാണ് ഹിന്ദുക്കൾ. അല്ലെങ്കിൽ ഇപ്പോൾ ഭാരതത്തിൽ എഴുപത് ശതമാനം ഹിന്ദുക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അറുപത്തഞ്ച് ശതമാനമാണെങ്കിലും അറുപത്തഞ്ച് ശതമാനം വോട്ട് കിട്ടണ്ടേ ബി ജെ പിക്ക്? കിട്ടിയില്ലല്ലോ. അമ്പത് ശതമാനം പോലും കിട്ടിയില്ല. ഒരു നാൽപ്പത്തഞ്ച് ശതമാനം സീറ്റാണ് കിട്ടിയത്, നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ശതമാനം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ നാമധാരികളാണ്, ഹിന്ദു നാമധാരികളാണ്. ഇപ്പോൾ രാമനെന്നും കൃഷ്ണനെന്നും പേരുണ്ടെങ്കിലും അവന് രാമനും രാമനെയും കൃഷ്ണനെയും ഒന്നും ഒരു മതിപ്പുമില്ലാത്തവനാണ്. പേര് മാത്രം, അതായത് തന്തയിട്ട പേര്, അത് ചുമന്നുകൊണ്ട് നടക്കണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഹിന്ദുത്വമില്ലാത്ത ഹിന്ദുക്കളാണ് നമ്മുടെ നാട്ടിൽ കൂടുതലും. ഇതിന് നമുക്ക് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്ന് ചോദിച്ചാൽ, ഒന്നാമതായിട്ട് ഹിന്ദുക്കൾ അച്ചടക്കമില്ല. കുഞ്ഞാടുകളിലും സുഡാപ്പികളിലും കാണുന്ന ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് അച്ചടക്കമുണ്ട്. അവരുടെ പുരോഹിത വർഗത്തെ അവരൊരിക്കലും തള്ളിപ്പറയില്ല. അവരുടെ പുരോഹിത വർഗത്തെ നമുക്കറിയാമല്ലോ. ഇപ്പോൾ കുഞ്ഞാടുകളുടെ പുരോഹിത വർഗം എന്ന് പറഞ്ഞാൽ ലോഹയിട്ടവരാണ് കുഞ്ഞാടുകളുടെ പുരോഹിത വർഗം. അവരെന്തെല്ലാം വൃത്തികേട് കാണിക്കുന്നു. അവർ ഈ പള്ളി മേടകളിൽ കന്യാസ്ത്രീകളെ ബലാലടിയോട് ബലാലടിയാണ്. കാലങ്ങൾ കുറേ തുടങ്ങിയിട്ട്, നൂറ്റാണ്ടുകളായി ഈ പരിപാടി തുടങ്ങിയിട്ട്. പക്ഷെ എത്ര കന്യാസ്ത്രീകളെ പീഡിപ്പിച്ചാലും കുഞ്ഞാടുകൾ മറുത്തൊരക്ഷരം പറയില്ല. അതേപോലെ തന്നെ സുഡാപ്പികൾ അവരുടെ ഉസ്താദുക്കൾ ഇവരുടെ കുട്ടികളെ തന്നെ പീഡിപ്പിക്കും. ഉസ്താദുക്കൾ കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നും ഉസ്താദുക്കൾ കുട്ടികളെ പീഡിപ്പിച്ചതിന് ജയിലിൽ കിടപ്പുണ്ട്, അറിയോ? പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വിധേയമാക്കി അങ്ങനെ കുറേ എണ്ണം ജയിലിൽ കിടപ്പുണ്ട്. ഇങ്ങനത്തെ കച്ചറകളാണ് സുഡാപ്പികളുടെയും കുഞ്ഞാടുകളുടെയും പുരോഹിതരെങ്കിലും അവർ ഒരിക്കലും ഇവർക്കെതിരെ ഒരു അക്ഷരം പോലും പറയില്ല. എന്നാൽ നമ്മുടെ പുരോഹിത വർഗം എന്ന് പറഞ്ഞാൽ, ഹിന്ദുക്കളുടെ പുരോഹിത വർഗം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരാണ്. അവർക്കെതിരെ എല്ലാവരും കിടന്നിട്ട് കുരക്കും. ബ്രാഹ്മണനെതിരെ കുരയ്ക്കുന്ന നായ്ക്കളുടെ കൂട്ടമാണ് ഹിന്ദുക്കൾ എല്ലാവരും. അതിപ്പോൾ ഈഴവനായാലും നായരായാലും പുലയനായാലും ആരായാലും ബ്രാഹ്മണനെന്ന് വെച്ചാൽ കണ്ണെടുത്താൽ കണ്ടുകൂടാ, ഒടുക്കത്തെ അസൂയ ബ്രാഹ്മണരോട്. മനസ്സിലായോ? അപ്പോൾ അവിടെ ഒരു അച്ചടക്ക ലംഘനമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് അത് എന്ന് വെച്ചാൽ ബ്രാഹ്മണരെന്ന് വെച്ചാൽ ഗുരുക്കന്മാരാണ്. നമ്മൾ മനസ്സിലാക്കണം. ഈ കുഞ്ഞാടുകളുടെ പുരോഹിത വർഗത്തെ പോലെയോ അല്ലെങ്കിൽ ലോഹയിട്ട ആളുകളെ പോലെയോ അല്ലെങ്കിൽ തൊപ്പി വെച്ച ഉസ്താദുകളെ പോലെയോ അല്ല ബ്രാഹ്മണർ. അവർ വളരെ സാത്വികരാണ്, വേദപണ്ഡിതരാണ്. അതുകൊണ്ട് തന്നെ വേദമാണല്ലോ അറിവ്, അറിവുള്ളവനാണ് ഗുരു, അറിവ് നൽകുന്നവൻ. അപ്പോൾ അറിവുണ്ടെങ്കിലല്ലേ അറിവ് നൽകാൻ പറ്റുള്ളൂ. വേദപണ്ഡിതരായിട്ടുള്ള ബ്രാഹ്മണരാണ് ശരിക്കും നമ്മുടെ ഗുരുക്കന്മാർ. പക്ഷേ അവരെ ഹിന്ദുക്കൾ കണ്ടുകൂടാ, കാണുന്നിടത്താ കണ്ടുകൂടാ. അതുകൊണ്ട് തന്നെയാണ് ഹിന്ദുവിൻ്റെ നാശം അവിടെ നിന്നാണ് തുടങ്ങണത്. കുറേ കള്ളസന്യാസിമാർ. രണ്ടാമത്തെ കാര്യം ഇതാണ്, കള്ളസന്യാസിമാർ വന്ന് ഹിന്ദുക്കളെ തെറ്റിദ്ധരിപ്പിച്ച്. നോക്കൂ വേദവ്യാസനെ നോക്കൂ, വ്യാസൻ മുക്കുവനായിരുന്നു. വ്യാസൻ മുക്കുവനൊന്നുമല്ലായിരുന്നു, പരാശര പുത്രൻ എന്നാണ് നമ്മുടെ മതഗ്രന്ഥങ്ങൾ വ്യാസനെ വിളിക്കുന്നത്. പരാശരപുത്രൻ, മുക്കുവനല്ല വിളിക്കണത്. പക്ഷേ ഈ ഹിന്ദുക്കളെന്ന് പറയുന്ന ഈ ജന്തുക്കൾ വ്യാസനെ മുക്കുവനെന്നാണ് വിളിക്കണത്. എന്ത് പറയാനാണ് ഭായി. പിന്നെ വാൽമീകി, വാൽമീകി കള്ളനായിരുന്നില്ലേ? വാൽമീകി ഇങ്ങനെ വലിയൊരു എന്താ പറയുക ഇതിഹാസം, ഇത്രയും വലിയൊരു മഹാകാവ്യം രാമായണം എഴുതാമെങ്കിൽ ഇവിടെ ആർക്കും എന്തും ആകാം, ബ്രാഹ്മണനാകേണ്ട കാര്യമില്ല എന്നൊക്കെ പറയും ആൾക്കാർ. അതൊക്കെ ഈ കള്ളസന്യാസിമാർ പഠിപ്പിച്ചു വിടണേ. മനസ്സിലായോ? കള്ളസന്യാസിമാരുടെ ജൽപ്പനത്തിൽ വീണുപോയി ഹിന്ദുക്കൾ. അങ്ങനെയാണ് ഹിന്ദുക്കൾ ബ്രാഹ്മണർക്കെതിരാവണത്. അപ്പോൾ എന്താ പറയുക, അച്ചടക്കവും പോയി, ഐക്യവും ഇല്ലാതെയായി. ഇപ്പം നായർക്കെന്ത് കിട്ടും, ഈഴവനെന്ത് നേട്ടം, നായർക്കെന്ത് നേട്ടം, പുലയനെന്ത് നേട്ടം എന്നാണ് ആലോചിക്കുന്നത്. അല്ലാണ്ട് ഹിന്ദുവിനെന്ത് നേട്ടം എന്ന് ആലോചിക്കുന്നേ ഇല്ല. പക്ഷേ ഇപ്പോൾ സുഡാപ്പികൾ നോക്കണമെങ്കിൽ അവരിൽ ഒരുപാട് ജാതികളുണ്ട്. സുന്നി, ഷിയ, അഹമ്മദിയ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ജാതികളുണ്ട് അവരുടെ അടുത്ത്. പക്ഷേ അവർ ഒരു പ്രശ്നം വരുമ്പോൾ അവരെല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കും.
ഐക്യമുണ്ട് അവർക്ക്. ഇനി ഹിന്ദുക്കളിലെ ജാതികളിലേക്കാളും കൂടുതൽ ജാതികളുള്ള ആളുകളാണ് ക്രിസ്ത്യാനികൾ. നാൽപ്പതിനായിരത്തിലധികം ജാതികളുണ്ട് അവരുടെ ഇടയിൽ. അപ്പോൾ പക്ഷേങ്കിൽ അവരൊരു പ്രശ്നം വരുമ്പോൾ അവരൊന്നിച്ചിരിക്കും, അവരുടെ ഇടയിലും ഐക്യമുണ്ട്. ഐക്യമില്ലാത്ത ഹിന്ദു എന്ന് പറയുന്ന കൂതറ ജന്തുവിന് മാത്രമാണ് ഐക്യമില്ലാത്തത്. ഇനിയും ഈ പോക്കാണെങ്കിൽ ഭാരതത്തിൻ്റെ അവസാനമാണ്. ഇപ്പോൾ തന്നെ ബി ജെ പിക്ക് ഇപ്രാവശ്യം ഭൂരിപക്ഷം കിട്ടിയില്ലല്ലോ. എന്തുകൊണ്ട് കിട്ടിയില്ല? എന്തുകൊണ്ട് കിട്ടിയില്ല? ഹിന്ദുക്കളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സെൻസസ് എടുക്കാത്തത്. സെൻസസ് എടുത്തു കഴിഞ്ഞാൽ ഈ സത്യം പുറത്തു വരും. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, പിന്നെ പഞ്ചാബ്, മേഘാലയ, ത്രിപുര, നാഗാലാൻഡ്, ഗോവ, ഇവിടെയൊക്കെ ക്രിസ്ത്യാനികൾ ധാരാളം മതം മാറ്റി. ഇപ്പോൾ ഇപ്പോൾ നാഗാലാൻഡും മേഘാലയൊക്കെ ഏതാണ്ട് നൂറ് ശതമാനവും ക്രിസ്ത്യാനികളായി മാറി. മനസ്സിലായി? അതിൻ്റെ ഇടയിൽ ഈ കള്ളസ്വാമിമാർ പറയണത് യേശു ശിവഭക്തനായിരുന്നു, യേശു ഭാരതത്തിൽ വന്ന് സന്യാസി സമൂഹത്തിൽ ചേർന്ന് തിരിച്ചുപോയി, യേശു പറഞ്ഞതും പഠിപ്പിച്ചതും എല്ലാം വേദാന്തമായിരുന്നു എന്നൊക്കെ നമ്മുടെ നാട്ടിലെ കള്ളസ്വാമിമാർ, ചിദാനന്ദപുരിയെ പോലുള്ള പിന്നെ മനോജ് ഗുരുക്കളെ പോലുള്ള കള്ളസ്വാമിമാർ പറഞ്ഞു വരുത്തുന്നുണ്ട്. അപ്പോൾ ഇതേപോലുള്ള കള്ളസ്വാമിമാരുടെ വാക്കുകളാണ് ഹിന്ദുക്കൾ കേൾക്കണത്. അതുകൊണ്ടാണ് അത് മതം മാറ്റാൻ എളുപ്പമല്ലോ. യേശു ഹിന്ദുവാണെന്ന് പറയുമ്പോഴേക്കും ആ യേശു പറഞ്ഞതെല്ലാം വേദാന്തമാണ്, അപ്പോൾ പിന്നെ ക്രിസ്ത്യാനിയാവുന്നതുകൊണ്ട് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ. ഇപ്പം അമൃതാനന്ദ അമ്മായി പോലും മുമ്പ് പറഞ്ഞിരുന്ന അങ്ങനെ ഇപ്പൊ പറയുന്നില്ല എന്ന് കേട്ടു. കാരണം കുറേ ഹിന്ദുക്കൾ മതം മാറി ക്രിസ്ത്യാനിയായി പോയി. അപ്പോൾ അവരോട് നിങ്ങളെന്തിനാ മതം മാറിയെന്ന് ചോദിക്കുമ്പോൾ അമ്മായി തന്നെയല്ലേ പറഞ്ഞത് യേശു ദേവനാണ്, ആനയാണ്, പൂനയാണെന്ന്, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പോൾ അതോടുകൂടി അമ്മായി യേശുവിനെ പുകഴ്ത്തി പറയൽ നിർത്തിയെന്ന് ഞാൻ കേട്ടു.
C'est ce que je me suis dit aussi quand on m'a expliqué l'histoire.
എന്ത് പറയാനാണ് ഭായി. അപ്പോൾ ഇതാണ് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ മുസ്ലിങ്ങളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് നിൽക്കണണ്ട, ഒറ്റക്കെട്ടായിട്ട് എതിർക്കണണ്ട. അപ്പോൾ രക്ഷയില്ല. ഇനി വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരാൻ പറ്റില്ല, ഭേദഗതി പോലും വരുത്താൻ പറ്റില്ല. അതെടുത്ത് മാറ്റുന്നത് പോയിട്ട് ഭേദഗതി പോലും വരുത്താൻ പറ്റുകയില്ല. പക്ഷേ ഹിന്ദുക്കളെല്ലാം കൂടി ഒരുമിച്ച് നിന്ന് ബി ജെ പിക്ക് വോട്ട് ചെയ്തിരുന്നെങ്കിൽ, വൻ ഭൂരിപക്ഷത്തിൽ ബി ജെ പി ജയിച്ചിരുന്നെങ്കിൽ പുഷ്പം പോലെ അതൊക്കെ എടുത്ത് മാറ്റായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യൂലല്ലോ. ഹിന്ദു എന്ന് പറഞ്ഞാൽ ജന്തു എന്ന് പോലെ വിളിക്കണ വെറുതെയാണ്. എന്നോട് പത്ത് ഇരുപത് വർഷം മുമ്പ് തന്നെ ഒരു മഹാൻ, നമ്മുടെ ഒരു രാഷ്ട്രീയ നേതാവ് ആനന്ദ് ഡി എ എന്നാണ് അദ്ദേഹം, ശിവസേനയുടെ ഒരു വലിയൊരു നേതാവായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ ഒരു സംഭാഷണത്തിനിടയിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, താനേയിൽ വെച്ച് ഹിന്ദു ഗാണ്ടു ഹേ എന്ന്. ഏത് ഇരുപത് വർഷം മുമ്പ് ഹിന്ദു ഗാണ്ടു ഹേ എന്ന് ഒരു ഹിന്ദുവിൻ്റെ ഒരു നേതാവ് പറയണേ. അപ്പോൾ താനേലെ മുംബൈയിലെ സ്ഥിതി അതാണെങ്കിൽ കേരളത്തിലെ എന്തായിരിക്കും? ഏറ്റവും വലിയ ഗാണ്ടു ആയ ഹിന്ദു ജീവിക്കുന്ന സ്ഥലം കേരളമാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഹിന്ദുക്കൾ അമ്പലത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് പശുക്കിടാവിനെ കൊ കൊന്ന് കറി വെച്ച് തിന്നത്. മനസ്സിലായോ? ഹിന്ദുത്വമില്ലാത്ത ഹിന്ദു നാമധാരികളായ ജന്തുക്കളുടെ നാടാണ് കേരളം. അപ്പോൾ ജനാധിപത്യം ജനാധിപത്യം എന്ന് പറഞ്ഞ് പോയിട്ട് കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് നിങ്ങൾ അറിയുന്നുണ്ടോ? അറിയുന്നുണ്ടോ? എന്താ പറയുക. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.